അമേരിക്കൻ ബന്ദി ഗസയിൽ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അമേരിക്കൻ പൗരത്വമുള്ള എയ്ഡൻ അലക്സാണ്ടറാണ് ഗസയിൽ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയിരിക്കുന്ന രൂക്ഷമായിരിക്കുന്ന ബോംബ് സ്ഫോടനത്തോടനുബന്ധിച്ച് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തും പുറത്തു വന്നിരിക്കുന്നത്. 2-3 പേരെ കാണാനില്ല എന്നുള്ള എയ്ഡൻ അലക്സാണ്ടറോടൊപ്പം തന്നെ സുരക്ഷാ സംവിധാനത്തിൽ ഒരുക്കിയിരിക്കുന്ന 2 ഹമാസിന്റെ പോരാളികളെ കൂടി കാണാനില്ലെന്നും ഈ മേഖല പൂർണ്ണമായ രീതിയിൽ തകർന്നിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് കൊലപ്പെടുത്തിയതാവാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടും ഇപ്പോൾ ഈ ഭാഗത്ത് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഏഡൻ അലക്സാണ്ടർ ഇരട്ട പൗരത്വമുണ്ട് എന്നുള്ള ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അവകാശത്തിൽ, അതായത് അടുത്ത പ്രാവശ്യം മോചിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപരമായിരിക്കുന്ന കക്ഷിയാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് ഫലസ്തീനിൽ നിന്ന് വരുന്നത്. എന്നാൽ അത്തരമൊരു പ്രവൃത്തി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതും ഇത് ഹമാസ് ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ് എന്നുള്ളതും ഏഡൻ അലക്സാണ്ടർ കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞതോടുകൂടി വലിയ പ്രക്ഷോഭങ്ങളും സമരപരിപാടികളും ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ബന്ദിമോചനത്തിന് വേണ്ട രീതിയിലുള്ള പ്രാധാന്യം നൽകാത്ത രീതിയിൽ യുദ്ധത്തെ കൊടുമ്പിരി കൊണ്ട് നടത്താനുള്ള പ്രവർത്തനമാണ് ഇസ്രായേൽ സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതാണ് ജൂത വിഭാഗത്തിന്റെ പ്രബലമായിരിക്കുന്ന അഭിപ്രായം.